എന്താ?
ഇതാണ് നെയ്ച്ചോർ ആണോ ഫ്രൈഡ് റൈസ് ആണോ?
നെയ്ച്ചോർ, നെയ്ച്ചോറ്. ഇതെന്താ?
അവിടെ തിളയ്ക്കുന്ന മീൻകറി, തിളയ്ക്കുന്ന ചിക്കൻ കറി.
ഏ, തിളയ്ക്കുന്ന മീൻകറി എന്നാ കാക്കച്ചി പറഞ്ഞേ.
ആ സോറി സോറി, തിളയ്ക്കുന്ന ചിക്കൻ കറി കണ്ടോ?
ആഹാ,
ഡൈനിങ് ടേബിളിലിരുന്ന് തിളയ്ക്കുന്ന കണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതുവഴി അങ്ങനെ? ഇതുവരെ അങ്ങനെ കണ്ടിട്ടുണ്ടോ?
ഓക്കേ, നല്ല സ്പെഷ്യൽ ചിക്കൻ കറിയാണ്.
സാലഡ്
സാലഡ്. ദീജയുടെ പാത്രം, ദീജു മോളുടെ പാത്രം, ദീപു മോളുടെ പാത്രം. ഇനി അമ്മച്ചിയും കൂടെ ഇവിടെ. അപ്പോൾ ഇന്നത്തെ ചോറ്റ് പാത്രം നമ്മൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ. നമ്മൾ മുറ്റത്തിറങ്ങിയിട്ടുണ്ട്. മുറ്റത്താണ് ഇന്നത്തെ ചോറ്റുപാത്രം. ഓരോ ദിവസവും ഓരോ വെറൈറ്റികളാണ്. ഇന്ന് നമുക്ക് കുറച്ച് പണികളില്ലാത്ത ദിവസമായിരുന്നു.
കാണാമോ?
ആ കാണാം കാണാം കാണാം, നന്നായിട്ട് കാണാം. നല്ല സ്പെഷ്യൽ ഇതിൻ്റെ റെസിപ്പി ഇന്ന് വൈകുന്നേരം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നല്ല ചൂട് പറക്കുന്ന നമ്മുടെ നെയ്ച്ചോർ. എനിക്ക് കുറച്ച് മാത്രമേ ഇടാവൂ. ഒത്തുകൂടെ അങ്ങോട്ട് ഒഴിക്കോ ഈ പ്ലേറ്റ്, എനിക്ക് എടുക്കത്തില്ല. ഓക്കെ, അയ്യോ മതി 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 മതി. ഓക്കെ, ആ ഇതാണ് ദീപ സതീശൻ്റെ സലാഡൊക്കെ അപ്പുറ വശത്ത് വയ്ക്കണേ.
ആ,
നല്ല സലാഡ്. കാക്കച്ചിയുടെ ചോറ്റുപാത്രം.
അമ്മയ്ക്ക് വേണോ ഇത്?
അയ്യോ,
അവരെ അപമാനിക്കല്ലേ.
ചോറെടുക്കാൻ പോയിട്ടുണ്ട്. ചമ്മന്തി ചോറുമാണ് ഇന്ന് മമ്മി ജാൻ. എനിക്കൊരു ഒരു കഷ്ണം എല്ലാവർക്കും കൂടെ എടുക്കാം കേട്ടോ. എനിക്ക് തോന്നി വേണ്ട. ആ
ഇപ്പൊ എല്ലാത്തിനും വെക്കണ്ടേ?
എന്താണ് എല്ലാത്തിനും വെക്കണം. എൻ്റെ നിനക്കൂടെ എടുക്കാം. ആ ആവി പറക്കുന്ന ചിക്കൻ കറിയും നെയ്ച്ചോറും. ഞാൻ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ, ഏതെങ്കിലും തരത്തിൽ ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരില്ലേ, ഏ ജോലിക്കാർ, അവർക്ക് ഈ ഈ സമയത്ത് ഈ ഫുഡ് കിട്ടിയാൽ എന്ത് സന്തോഷമായിരിക്കും ഇല്ലേ കാക്കച്ചി?
കറി. അതെ
ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭയങ്കര സൗണ്ടാണ് വണ്ടിയുടെ. നല്ല നല്ല കളർഫുൾ ചോറും നല്ല സൂപ്പർ സലാഡൊക്കെ കോരി വയ്ക്കണം കാക്കച്ചി. ഭയങ്കര ടേസ്റ്റിയാണെന്ന് തോന്നുന്നു കണ്ടാലൊക്കെ.
അതെ.
ആ അങ്ങനെ പറയൂ.
അപ്പം നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കഴിക്കാൻ പോണേ.
ആ
ചൂടാണ്, തിളച്ചത് തിളച്ചോണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
ഇന്നലെ രഞ്ജിത്ത് പറഞ്ഞേ കൈ വിറയ്ക്കാതെ വിളമ്പാൻ പറ്റുന്ന ആൾ വേണോ?
വിളമ്പാനല്ല, ക്യാമറ.
അല്ല ക്യാമറ പിടിക്കുക. ആ ഫോൺ എടുത്ത് മാറ്റാവോ?
രഞ്ജിത്തെ നമ്മളെ കൈ വിറയ്ക്കൂല.
ആ അതും നെയ്ച്ചോറും ചിക്കൻ കറിയും കാണുമ്പോൾ അല്ലേ?
ഉം. ഉം.
ബീഫ് കറി ആയിരുന്നു കാക്കച്ചി പറഞ്ഞത്. ആ, അവള് കഴിച്ചും തുടങ്ങി.
ഉം.
ഡേ ഡേ ചൂട് പൊട്ടണേ.
ചൂട് ചൂട്.
ഓക്കെ, അപ്പോൾ നമ്മളിന്നൊരു നമുക്കിന്ന് ജോലിയൊന്നും ഇല്ലാത്തൊരു ദിവസവും കൂടെ ആയിരുന്നു. അപ്പോൾ നമ്മളിന്ന് കൊള്ളാവോ? കഴിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയില്ല നിൻ്റെ തൊണ്ടയുടെ താഴെ. എന്നിട്ട് കൊള്ളാവോ എന്ന് പറ.
ആരുമ്പോ ചോദിക്കുന്നതിന്
വായി വെച്ചപ്പോഴുള്ള രുചി.
വായി വെച്ചേക്ക് ഇറക്കിയപ്പോഴും കൊള്ളാം, വായി വെച്ചപ്പോഴും കൊള്ളാം, ഇറക്കിയപ്പോഴും കൊള്ളാം.
ആ, വരുന്നുണ്ട് ഒരാളവിടെ നിന്ന് ചോറും കൊണ്ട് അമ്മച്ചി.
ഒന്ന് തണുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് കഴിച്ചു നോക്കാൻ പറ്റുള്ളൂ.
ആ, തണുത്താലേ. അതെ, അമ്മാഞ്ഞു അമ്മായി കസേരയിരി. ചിക്കനൊന്നും നിങ്ങളതൊക്കെ തരൂല. കസേരയിരി വാ. അമ്മച്ചി എന്ത് കൊണ്ട് കറി കൊണ്ട് വന്നെന്ന് ഞാൻ കാണിച്ചിട്ട് മയക്ക് തിരിക്കുന്നതാണ്. നാരങ്ങക്കറിയും ചമ്മന്തിയും അരച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. അഗസ്തിപ്പൂത്തിരി ഇരുന്ന് തോരൻ വയ്ക്കാൻ പറഞ്ഞപ്പോൾ വെച്ചില്ല, വേണ്ട പോലും. ആ, പറയൂ, വിശേഷങ്ങൾ പറയൂ.
ഉം. നല്ല ടേസ്റ്റ് കേട്ടോ.
ആ
ഉം. സൂപ്പർ ടേസ്റ്റ്, സമ്മതിക്കണം.
ആ ആ ആരെ ആരെ
ഇത് പാചകം ചെയ്ത് തന്ന ആളിനെ
പാചകം തന്നെ ചെയ്തു തന്ന ആളിനെ?
അല്ലെങ്കിൽ ആൾക്കാരെ.
ആ, പാചകം ചെന്ന് ചെയ്തു തന്ന ആളിന് നന്ദി നമ്മ.
ഉം. ഉം.
അവളതൊന്നും അറിയുന്നില്ല, അവൾ അതിൽ മുങ്ങി.
നല്ല കറക്റ്റാണ്, വേവമൊക്കെയാണ്, കുഴഞ്ഞു പോയില്ല. അങ്ങനെ പലതുകൊണ്ടും സംഭവം സക്സസ് ആയിട്ടുണ്ട്.
ആ, ഇതേ റെസിപ്പി, ഇതിൻ്റെ റെസിപ്പി നമ്മൾ വൈകുന്നേരം ഇടാം.
ഉം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നീ കഴിക്കാൻ തുടങ്ങാൻ, ഞാൻ ക്യാമറ പിടിക്കാം.
അല്ല, അത് കുഴപ്പമില്ല, കഴിച്ചോ, കുറച്ചുകൂടെ കഴിച്ചോ.
ഉം.
എനിക്കിത്തിരി ചൂട് പോട്ടെ.
ഉം.
എനിക്ക് അതുകൂടെ പ്ലേറ്റ് ഇങ്ങോട്ട് കാണിക്കുമോ?
ഉം.
കറക്റ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ആൾക്കാർ ആഹാരം കഴിക്കാതിരിക്കുമ്പോഴേ അവരുടെ പാത്രത്തിൽ ഞാൻ ഇങ്ങനെ ഈ റീലൊക്കെ കാണുമ്പം ഞാൻ ഇങ്ങനെ നോക്കും, ആ കളറും എല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. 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 കറിയൊക്കെ സൂപ്പർ, മൊത്തത്തിൽ ഗ്രാൻഡാണ്. ഉം.
അപ്പോൾ
ഉം.
എന്താണ് ഈ ടേസ്റ്റിൻ്റെ കാര്യം?
ഉം.
ഞാനേ ടേസ്റ്റിൻ്റെ കാര്യമൊക്കെ ഇത് ഇതാണ്, ഓക്കെയാണ്, കുഴപ്പമില്ല.
ഉം. ഉം. ഉം.
ഞാൻ ഇന്നിപ്പോൾ എനിക്കിപ്പോൾ അറിയേണ്ടത് ഈ ഞാൻ ഇന്ന് ഈ ഫ്രണ്ടിൽ ഇറങ്ങിയിരുന്നപ്പോഴാണ് നമ്മുടെ ഫ്രണ്ടിലെ പച്ചക്കറി കടയിലെ ആൾക്കാർ ജോലി ചെയ്യുന്നത് കണ്ടത്.
ഉം. ഉം.
ഈ പ്രായമായ ആൾക്കാർ ജോലി ചെയ്യുന്നത് ഞാൻ കണ്ടത്, കുറച്ച് പ്രായമൊക്കെ കൂടിയ ആൾക്കാർ.
അതെ. ഉം.
അപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് വിഷമം തോന്നി. എന്തെന്ന് വെച്ചാൽ അറിയാവോ, കുറേ മനുഷ്യർ പൈസ കൊണ്ട് രക്ഷപ്പെടും, കുറേ മനുഷ്യർ എത്ര വയസ്സായാലും അവർക്ക് സന്തോഷമില്ല.
ഉം. ഉം. ഉം.
അതെന്തായിരിക്കും അതിൻ്റെ കാരണമെന്ന് കാക്കച്ചി പറഞ്ഞു തരണം.
അത് ഞാനെന്ത് പറയാനാ, സന്തോഷം അവരവര് കണ്ട അവരവര് കണ്ടെത്തുന്നതല്ലേ സന്തോഷം.
അങ്ങനെയല്ല, എന്നും പൈ ഈ കഷ്ടപ്പാടെന്ന് വെച്ചാൽ ഇത്തിരി പ്രായമായവർ വരെ ജോലി ചെയ്യുന്നു.
ഉം. ഉം. പ്രായമായാലും ഇങ്ങനെ ജോലി ചെയ്ത് ജീ- ജീവിക്കണം എന്നുള്ളൊരു, അങ്ങനെ പ്രായമായാലും ജോലി ചെയ്ത് ജീവിക്കാനുള്ള ആരോഗ്യമുണ്ടല്ലോ, അത് തന്നെയല്ലേ വലിയ സന്തോഷം.
ആണല്ലേ?
കിടന്നു പോയാലും തീയും. ഉം. എത്ര പ്രായമായിട്ടും ജോലി ചെയ്യുന്നില്ലേ? ഉം.
അതും ശരിയാണ്.
ഉം.
പക്ഷെ എനിക്ക് ഭയങ്കര വിഷമം,
ഉം.
പ്രായമായ കാക്കച്ചി വരെ ജോലി ചെയ്യുന്നു.
അതെ. അപ്പോൾ ആ വിഷമം നല്ലതാണ്. ഒരു ഒരു സഹജീവി സ്നേഹം എന്ന് പറയും, നല്ലതാണ്.
അതെ, എനിക്ക് സഹജീവി സ്നേഹമുള്ള ആളാണ്, ഭയങ്കര സഹജീവി സഹജീവി സ്നേഹമാണ്.
ഉം. ആണാണ്.
പണ്ട് തൊട്ടേ ഞാൻ ഒരു സഹജീവി സ്നേഹിയാണ്, മനസ്സിലായാ?
ഉം, ഉം. എന്നിട്ട് ഒരു കാരണവുമില്ലാതെ എന്നെ വഴക്ക് പറയുന്നത് എന്തിനാണ്?
അപ്പം ഇനി ഞാൻ കഴിക്കട്ടെ.
ഉം.
ഞാൻ സഹജീവി സ്നേഹമൊക്കെ കൊണ്ടിരുന്നിട്ടും എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിനി കഴിക്കാനായിട്ട് എൻ്റെ ചോറ്റുപാത്രം നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ കഴിക്കാൻ തുടങ്ങാം. ഇവരൊക്കെ കഴിച്ച് തീർന്നു, രണ്ടാമത് കഴിക്കാറായി. ഞാനിനി കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുന്നത് കാണിക്കാം. അപ്പോൾ ഭയങ്കര ചൂട്, പുറത്ത് ഇഷ്ടം പോലെ വണ്ടിയുടെ സൗണ്ട്. എം സി റോഡല്ലേ, അതിൻ്റെ കൂടെ ഏ കാലിൻ്റെ ആൾക്കാരിവിടെ വേറെ ഉണ്ടായിരുന്നു, അവരൊന്നും വന്നില്ല. അമ്മും പാറും, അവർക്ക് ഇഷ്ടമാണ് കാലാണ്. നമ്മളല്ലെങ്കിലും കൊച്ചുങ്ങൾക്കല്ലേ കൊടുക്കുന്നത്. ഇപ്പം ഇവിടുത്തെ കൊച്ചു ഞാനാണ്, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നു. ഇപ്പോഴും നല്ല ചൂട്. ഞാൻ കുറച്ചു നേരം വീഡിയോ പിടിച്ചോണ്ടിരുന്നതാണ്. സൂപ്പർ ഗ്രാൻഡി. നമ്മളീ ചില ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ നല്ല സൂപ്പർ ചോറ് കിട്ടത്തില്ലേ, ആ ടേസ്റ്റ് തന്നെ. റെസിപ്പി ഇന്ന് ഇടുന്നുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ സഹജീവി സ്നേഹ സഹജീവി സ്നേഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. എനിക്ക് ഭയങ്കര സഹജീവി സ്നേഹമാണ്. ഓ, ക്യാമറ നല്ലപോലെ കുലുക്കുന്നത് എന്തെന്നറിയാമോ, മേശ ഇരുന്ന് കഴിക്കുന്നവർക്ക് കുലുങ്ങുന്നതാണ്. അപ്പോൾ എൻ്റെ മനോഭാവമുള്ള ഒരുപാട് പേര് കാണും ഇല്ലേ?
ഉം.
സ്നേഹമുള്ളവരും ഉണ്ട്, ആരെന്തോ ചെയ്യട്ടെ എനിക്കെന്താന്ന് കരുതുന്നവരും ഉണ്ടല്ലേ.
ഉം. അതെ.
ഞാൻ നമുക്കേ പെട്ടെന്നുണ്ടാകുന്ന ചില വിയോഗങ്ങൾ നമ്മൾ ഭയങ്കരമായിട്ട്, വാർത്തകൾ നമ്മളെ ഭയങ്കരമായിട്ട് ഇതുണ്ടാകും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത നമ്മുടെ കയ്യിലില്ലാത്തൊരു സാധനമെന്ന് വെച്ചാൽ മരണമാണ്. നിസ്സഹായതയോടെ അങ്ങേയറ്റം മരണമാണ്. അപ്പം ഞാൻ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് രണ്ട് മൂന്ന് വാർത്തകളിങ്ങനെ നമ്മൾ തൊട്ടടുത്തൊക്കെ, ഇവിടെ നിലമേലൊരു സാറ്, പിന്നെ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ അയൽക്കാർ, ഞങ്ങളുടെ അയൽവാസികളായ രണ്ട് പേര്. അപ്പോൾ ഭയങ്കര വിഷമമുണ്ട് അതൊക്കെ ആലോചിക്കുമ്പോൾ. അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഭൂമിയിൽ എത്ര ഒരു ദിവസം നമുക്ക് സന്തോഷിക്കാൻ പറ്റുമോ, നമ്മൾ സന്തോഷിക്കണം. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി പോകുന്നത്.
ആരും ദ്രോഹിക്കാതിരിക്കുക എന്നത് തന്നെയാണ് വലിയ കാര്യം. നമ്മൾ ദ്രോഹിക്കാതിരിക്കുക ആൾക്കാരെ. കാക്കച്ചി തിരിച്ചു വെച്ച് പറഞ്ഞു ക്യാമറ.
ആ
ഓ പറ്റോ, ഭയങ്കര ചൂട്.
അപ്പോൾ പറഞ്ഞതാണ്, ചോറ് കഴിക്കുന്നതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ശീലം, അല്ലേ?
അതെ
ഉം. സഹജീവിസ്ഥാനം സ്നേഹം വേണ്ടതാണ്. ഇപ്പം ഒരുപാട് പേർക്ക് ഇല്ലാത്തതും കൂടാണ് അത് കേട്ടോ. സഹജീവി സ്നേഹം എന്ന് പറയുന്നൊരു സംഭവം ഇല്ലാതായിട്ടുണ്ട് ഇപ്പം ഒരുപാട് പേർക്ക്, കുറഞ്ഞു പോയിട്ടുണ്ട്. വളരെ അപൂർവം പേർക്ക് അങ്ങനെ ഉള്ളൂ. നമ്മൾ കഴിക്കുന്നതിലൊരു പങ്ക് വേറെ കൂടെ കൊടുക്കണം എന്ന് തോന്നുന്നത് കുറച്ച് പേർക്കേ ഉള്ളൂ, അല്ലേ?
അതെ, എനിക്കിപ്പോൾ തന്നെ ഉണ്ട്.
ഉം. പക്ഷെ അങ്ങനെ ആ അതെ.
ആർക്കെങ്കിലും കൂടെ ഒരു പിടി ഇതിൽ നിന്ന് കൊടുക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് ഭയങ്കര, നമ്മൾ റോഡേ വയ്ക്കുന്ന ആൾക്കാരെ വിളിക്കാൻ പറ്റുമോ? അപ്പോൾ
ഉം.
സ്നേഹത്തോടു കൂടി ജീവിക്കാൻ പറ്റട്ടെ, അല്ലേ?
അതെ അതെ. പരസ് പരസ്പര സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ജീവിക്കാൻ പറ്റട്ടെ.
അതെ. അപ്പം ഇതേപോലെ ഗ്രാൻഡ് നെയ്ച്ചോറ് വെച്ച് തരാം. സ്നേഹമുള്ള മനുഷ്യരൊക്കെ നേരത്തെ പറഞ്ഞിട്ട് വരൂ.
വരൂ.
നേരത്തെയൊക്കെ പറയണം, ചിലപ്പോൾ നമുക്ക് പറ്റിയൊന്നും വരൂല. പറ്റുമെങ്കിൽ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ പരസ്പരം സ്നേഹിച്ച് ജീവിക്കണം. നമ്മൾ വടക്കോട്ടൊക്കെ പോകുമ്പം അതിഥികളെ സ്വീകരിക്കുന്നതിന് ഭയങ്കര ഇതാണ്. നമ്മളിവിടെയൊക്കെയാണെങ്കിൽ ഓ വന്നേക്കുന്നു ശല്യം ചെയ്യാനായിട്ട് എന്ന് പറയുന്നവർ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ സ്വന്തം ജില്ലയെ നമ്മൾ സ്നേഹിക്കുന്നതിനോടൊപ്പം വടക്കുള്ള ആൾക്കാർ ഭയങ്കരമായിട്ട് ആതിഥ്യ മര്യാദയാണ്. നമ്മളെ സാഹചര്യങ്ങൾ കൊണ്ടാണെങ്കിൽ നമ്മൾ അയ്യോ ഇനിയിപ്പോൾ നമ്മൾ എന്ത് കൊടുക്കും എന്നൊക്കെ. ഞാൻ പറയട്ടെ, ഒരു ആംബുലൻസ് പോകുമ്പോൾ പോലും എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതിക്ക് തോനെയും ചോറ് കോരിയൊക്കെ വെച്ചു. ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്രയും ചോറൊക്കെ തിന്നാൻ. തോനെ ഇരിക്കുന്നു, ഇനി ഇഷ്ടം പോലെ ഇരിക്കുന്നു. അപ്പോൾ തിന്ന് തീർക്കട്ടെ. ടാറ്റാ.